പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ച് ധ്യാനിച്ചു പോരുകയാണ്. കുറേ ദിവസങ്ങളായി നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും പ്രാർത്ഥനയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത് വായിച്ച് ധ്യാനിച്ചു പോരുന്നു. ഇന്ന് നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ച് തന്നെയാണ് ധ്യാനിക്കുന്നത്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ അനുഗ്രഹങ്ങളാലും ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും വാഴ്ത്തണമേ, അനുഗ്രഹിക്കണമേ. അവരുടെ നല്ല ആവശ്യങ്ങളുടെ മേൽ കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏറെ സ്നേഹത്തോടെ തമ്പുരാനെ ഞങ്ങളുടെ സന്നിധിയിൽ ഞങ്ങൾ നിൽക്കുന്നു. കൃപയോടെ അടിയങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഉത്തരം തന്ന് നല്ലൊരു ശുശ്രൂഷ നടത്തുവാൻ കൃപ ചൊരിയണമേ. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥന അഭയപ്പെടുന്നു. എല്ലാ കരുണയും സ്നേഹവും പിതാവാം ദൈവമേ അവിടുത്തെ പുത്രനിലൂടെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസം ആമോസിൻ്റെ പുസ്തകത്തിൽ നിന്നും യിരെമ്യാ പ്രവചനത്തിൽ നിന്നെല്ലാം നമ്മൾ ഇങ്ങനെ പ്രാർത്ഥനയെക്കുറിച്ച് വായിച്ച് ധ്യാനിച്ചു പോന്നു. ഇന്ന് നമ്മൾ ഇസ്രായേൽക്കാരുടെ അല്ലെങ്കിൽ എബ്രായരുടെ പ്രാർത്ഥന പാപബോധം എന്നുള്ള പ്രാർത്ഥനയാണ് എന്നുള്ളത് ഉണ്ട്. അവർ പ്രാർത്ഥിച്ച ചില പാപബോധമുള്ള പ്രാർത്ഥനകൾ നമുക്ക് ധ്യാനിച്ച് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. ഒന്നാമതായി യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അറുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ ജനത്തിന് വേണ്ടി അല്ലെങ്കിൽ ജനത്തിൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. കർത്താവ് നമുക്ക് നൽകിയ എല്ലാറ്റിനെയും പ്രതി തൻ്റെ കരുണയാൽ അവിടുന്ന് ഇസ്രായേൽ ഭവനത്തിന് ചെയ്ത മഹാനന്മയെയും പ്രതി ഞാൻ അവിടുത്തെ ദയവായ്പിനൊത്ത് അവിടുത്തെ കാരുണ്യത്തെ കീർത്തിക്കും, ഞാൻ അവിടത്തേക്ക് കീർത്തനങ്ങൾ ആലപിക്കും എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. നിങ്ങൾ വായിച്ച് ധ്യാനിക്കുന്നത് നല്ലതാണ്. യെശയ്യാ പ്രവചനം അറുപത്തിമൂന്നാം അധ്യായം ഒപ്പം തന്നെ അറുപത്തി നാലാം അധ്യായം വായിക്കുന്നത് നല്ലതാണ്. കർത്താവ് നമുക്ക് നൽകിയ എല്ലാറ്റിനെയും പ്രതി തൻ്റെ കരുണയാൽ അവിടുന്ന് ഇസ്രായേൽ ഭവനത്തിന് ചെയ്ത മഹാനന്മയെയും പ്രതി ഞാൻ അവിടുത്തെ ദയവായ്പിനൊത്ത് അവിടുത്തെ കാരുണ്യത്തെ കീർത്തിക്കുമെന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നൽകിയിട്ടുള്ള എല്ലാ നന്മകളും നമുക്ക് വ്യക്തിപരമായി, കുടുംബമായി, സമൂഹമായി, സഭയായി ഏതൊക്കെ വിധത്തിൽ നാം അംഗമായിരിക്കുന്നിടത്ത്, നമ്മുടെ സാന്നിധ്യമുള്ളിടത്ത് ദൈവം നൽകിയിട്ടുള്ള എല്ലാ കൃപകൾക്കും നമുക്ക് നന്ദി പറയുവാൻ അവകാശമുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. ഹല്ലേലൂയ. ദൈവമേ നന്ദി, കർത്താവേ സ്തോത്രം, കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ. അതുപോലെ യെശയ്യാ പ്രവചന പുസ്തകം അറുപത്തി നാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, കർത്താവെ ഇവയെല്ലാം കണ്ടിട്ടും അങ്ങ് അടങ്ങിയിരിക്കുമോ? നിശബ്ദത പാലിച്ചുകൊണ്ട് അങ്ങ് ഇനിയും ഞങ്ങളെ ദാരുണമായി പീഡിപ്പിക്കുമോ? ഇത് ദൈവത്തോടൊരു ചോദ്യമുള്ള ഒരു പ്രാർത്ഥനയാണ്, ചോദ്യമാണ്. കാരണം എന്താണ് ഇവിടെ യെശയ്യാ പ്രവചന പുസ്തകം അറുപത്തിമൂന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇസ്രായേലിനെ ദൈവം വലിയ നന്മയുള്ളവരായി ചിത്രീകരിക്കുന്നുണ്ട്. വളരെ എന്താ പറയുന്ന ദൈവത്തിൻ്റെ മക്കളാണെന്നും അല്ലെങ്കിൽ തിന്മ പ്രവർത്തിക്കാത്ത ജനമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ സംഭവിച്ചതെന്താണെന്നറിയോ? സംഭവിച്ചത് അവർ ദൈവത്തിനെതിരെ പാപം ചെയ്തുകൊണ്ട് ദൈവത്തിനെതിരെ തിന്മ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ദൈവം അവരെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുന്ന ആ ഭാഗത്ത് ആണ് ഈ പ്രാർത്ഥന വരുന്നത്. യെശയ്യാ അറുപത്തിനാലിൻ്റെ പന്ത്രണ്ട്, കർത്താവ് ഇവയെല്ലാം കണ്ടിട്ടും ഇവയെല്ലാം കണ്ടിട്ടും അങ്ങ് അടങ്ങിയിരിക്കുമോ? എന്താണ് കണ്ടത്? അങ്ങയുടെ വിശുദ്ധമാ നഗരങ്ങൾ വിജനമായിരിക്കുന്നു, സിയോൻ മരുഭൂമിയും ജെറുസലേമും ശൂന്യവുമായിരിക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ അങ്ങയെ സ്തുതിച്ചിരുന്ന ഞങ്ങളുടെ വിശുദ്ധവും മനോഹരവുമായ ആലയം അഗ്നിക്കിരയ്ക്ക് കിരയായിരിക്കുന്നു. ഞങ്ങളുടെ രമ്യസ്ഥലങ്ങൾ നാശകൂമ്പാരങ്ങളായിരിക്കുന്നു. കർത്താവ് ഇവയെല്ലാം കണ്ടിട്ടും അങ്ങ് അട അങ്ങ് അടങ്ങിയിരിക്കുമോ? നിശബ്ദത പാലിച്ചുകൊണ്ട് അങ്ങ് ഇനിയും ഞങ്ങളെ ദാരുണമായി പീഡിപ്പിക്കുമോ എന്നുള്ള ചോദ്യമാണ്. ഞങ്ങളുടെ തെറ്റുകൾ കൊണ്ടാണ് ഇതൊക്കെ വന്നിരിക്കുന്നതെങ്കിലും അങ്ങയുടെ പ്രിയപ്പെട്ട അങ്ങയുടെ വാസസ്ഥലമായ ജെറുസലേമിനെ അങ്ങ് നശിപ്പിക്കുമോ എന്ന ചോദ്യമാണ് അവിടെ നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ പഴയ നിയമത്തിലെ മറ്റൊരു പുസ്തകമാണ് എസ്രാ. എസ്രായുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അതിൻ്റെ ഒമ്പതാം അധ്യായത്തിൻ്റെ അഞ്ച് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങൾ. അവിടെ എങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്? സായാഹ്ന ബലിയുടെ സമയത്ത് ഞാൻ ഉപവാസത്തിൽ എഴുന്നേറ്റ് നിന്ന് എഴുന്നേറ്റ് കീറിയ വസ്ത്രവും മേലങ്കിയുമായി മുട്ടിന്മേൽ വീണ് എൻ്റെ ദൈവമായ കർത്താവിൻ്റെ നേർക്ക് കൈകൾ ഉയർത്തി അപേക്ഷിച്ചു. എൻ്റെ ദൈവമേ, അങ്ങയുടെ നേർക്ക് മുഖമുയർത്താൻ ഞാൻ ലജ്ജിക്കുന്നു, എന്തെന്നാൽ ഞങ്ങളുടെ തിന്മകൾ തലയ്ക്ക് മീതെ ഉയർന്നിരിക്കുന്നു. പാപബോധം വന്നിട്ടുള്ള പ്രാർത്ഥന നമ്മളിതിനു മുമ്പും പല സമയത്തും കേട്ടിട്ടുള്ളതാണ്. എങ്കിൽ തന്നെ ഒരിക്കൽ കൂടെ ഓർപ്പിക്കുകയാണ്. ഇവരുടെ പ്രാർത്ഥനയുടെ പ്രത്യേകത മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. എന്തെങ്കിലും ആവശ്യങ്ങൾ സാധിച്ചു തരണമെന്നല്ല ഇവർ പ്രാർത്ഥിക്കുന്നത്. ഇവർ ചെയ്ത പാപങ്ങൾ മൂലം ഇവർ ശിക്ഷ അനുഭവിക്കുന്നു. അതുകൊണ്ട് പാപം നീക്കി തരണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
എങ്ങനെയാണ്? സാ സായാഹ്ന ബലിയുടെ സമയത്ത് ഞാൻ ഉപവാസത്തിൽ നിന്ന് എഴുന്നേറ്റ് കീറിയ വസ്ത്രവും മേലങ്കിയുമായി മുട്ടിന്മേൽ വീണ് എൻ്റെ ദൈവമായ കർത്താവിൻ്റെ നേർക്ക് കൈകളുയർത്തി അപേക്ഷിച്ചു. എൻ്റെ ദൈവമേ, അങ്ങയുടെ നേർക്ക് മുഖമുയർത്താൻ ഞാൻ ലജ്ജിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ തിന്മകൾ തലയ്ക്ക് മീതെ ഉയർന്നിരിക്കുന്നു, ഞങ്ങളുടെ പാപം ആകാശത്തോളം എത്തിയിരിക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാരുടെ കാലം മുതൽ ഇന്നുവരെ വലിയ പാപം ചെയ്തിരിക്കുന്നു. ഞങ്ങളുടെ അകൃത്യങ്ങൾ നിമിത്തം ഞങ്ങളും ഞങ്ങളുടെ രാജാക്കന്മാരും പുരോഹിതന്മാരും ഇന്നത്തെ പോലെ അന്യരാജാക്കന്മാരുടെ കരങ്ങളിൽ വാളിനും പ്രവാസത്തിനും കവർച്ചയ്ക്കും വർദ്ധിച്ച നിന്ദനത്തിനും ഏൽപ്പിക്കപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്ത് ചെയ്തിട്ടാണ് അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയില്ല, ഒരു കാര്യവും മുന്നോട്ട് പോകുന്നില്ല, വളരെ പ്രതിസന്ധിയിലാണ്, വളരെ സാമ്പത്തികമായും ആരോഗ്യ എല്ലാ രീതിയിലും വളരെ ഞെരുക്കമാണ്, പ്രാർത്ഥിക്കാത്ത ഇടങ്ങളില്ല, പോകാത്ത സ്ഥലങ്ങളില്ല. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഈ ഈ ഒരു കാര്യമാണ്. പാപബോധം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പൂർവികർ വഴി, ഇവിടെ നമ്മൾ വായിച്ചു, ഞങ്ങൾ പിതാക്കന്മാരുടെ കാലം മുതൽ ഇന്ന് വരെ വലിയ പാപം ചെയ്തിരിക്കുന്നു. അപ്പോൾ പിതാക്കന്മാരുടെ കാലം, ഇപ്പം നമ്മുടെ പൂർവികരുടെ നടപടികളും കൂടി ഓർത്ത് അവിടെയെല്ലാം വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അവിടെയെല്ലാം തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ദൈവം സ്വീകരിക്കില്ല എന്ന് ആ പ്രിയ സഹോദരനോട് പറയുവാൻ ഇടയായി. അതുപോലെ പ്രിയമുള്ളവരെ, ഈ പ്രോ ഈ പുസ്തകം നിങ്ങൾ വായിക്കേണ്ടതാണ്. എസ്രായുടെ പുസ്തകം പഴയ നിയമത്തിലെ പുസ്തകമാണ്. ഒൻപതാം അധ്യായത്തിൻ്റെ അഞ്ച് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങളാണ്. അതിൽ പത്താമത്തെ വാക്യം ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്: ഞങ്ങളുടെ ദൈവമേ, ഇപ്പോൾ ഞങ്ങൾ എന്തു പറയേണ്ടു? ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകൾ ലംഘിച്ചു. അവിടുത്തെ ദാസന്മാരായ പ്രവാചകന്മാരിലൂടെ അങ്ങ് അരുളി ചെയ്തത്, നിങ്ങൾ അവകാശമാക്കാൻ പോകുന്ന ദേശം തദ്ദേശവാസികളുടെ മ്ലേച്ഛത കൊണ്ട് മലിനമാണ്. അവർ അത് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മ്ലേച്ഛത കൊണ്ട് നിറച്ചിരിക്കുന്നു. അതിനാൽ നിങ്ങളുടെ പുത്രിമാർ അവരുടെ പുത്രന്മാർക്കോ അവരുടെ പുത്രിമാർ നിങ്ങളുടെ പുത്രന്മാർക്കോ ഭാര്യമാരാകരുത്. അവരുടെ സമാധാനവും സമൃദ്ധിയും തേടുകയും അരുത്. നിങ്ങൾ ശക്തിയാർജിച്ച് ദേശത്തെ വിഭവങ്ങൾ അനുഭവിക്കുകയും അത് മക്കൾക്ക് ശാശ്വതാവകാശമായി കൊടുക്കുകയും ചെയ്യുന്നതിന് അവർക്ക് സമാധാനവും ഐശ്വര്യവും കാംക്ഷിക്കരുത്. നിങ്ങളുടെ ദുഷ്കൃത്യ ഞങ്ങളുടെ ദുഷ്കൃത്യങ്ങളും പാപങ്ങളും നിമിത്തം ഞങ്ങൾക്ക് വന്ന് ഭവിച്ചിരിക്കുന്ന ശിക്ഷ ഞങ്ങൾ അർഹിക്കുന്നതിൽ കുറവാണ്. ദൈവത്തോട് പറയുകയാണ്, ഞങ്ങൾ ചെയ്ത പാപത്തിൻ്റെയും ദുഷ്കൃത്യങ്ങളുടെയും കണക്കനുസരിച്ച് നോക്കിയാൽ ഞങ്ങൾ അനുഭവിക്കുന്ന ശിക്ഷ കുറവാണെന്ന് പറയും. അത്രമാത്രം ദൈവത്തോട് പാപം ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. അത്രമാത്രം തിന്മ ചെയ്തു, എന്നിട്ടും ദൈവം അവരെ കുറച്ചേ ശിക്ഷിക്കുന്നു എന്നുള്ളതാണ് അവരെ ദൈവത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന കരുണ. ഹല്ലേലൂയ. പണ്ട് പ്രിയമുള്ളവരെ, വലിയ ബഹുമാന ആദരവുകളോടുകൂടി നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കണമെന്ന് മാത്രമല്ല, നമ്മുടെ കഴിഞ്ഞകാല നമ്മുടെ പൂർവികരൊക്കെ ആയിട്ട് വന്നിട്ടുള്ള പാപങ്ങളൊക്കെ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഇനി നെഹമ്യായുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനൊരു പ്രാർത്ഥനയുണ്ട്. ഒന്നാമത്തെ അധ്യായം അതെങ്ങനെയാണ്? നെഹമിയ ഇസ്രായേൽ ജനം എല്ലാം ഒരു വിഭാഗം ആളുകൾ പ്രവാസത്തിലേക്ക് പോയി, നാട് കടത്തപ്പെട്ടു. അങ്ങനെ നെഹമിയ ഈ അർത്താക്സർസ് എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ കൊട്ടാരത്തിലെ എന്താ പറയുന്ന ജോലിക്കാരനായി മാറി. കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ പ്രവാസത്തിലായ പ്രവാസത്തിലേക്ക് പോകാതെ അവിടെ തന്നെ യെരൂശലേമിൽ തന്നെ പിടിച്ചു നിന്ന ഒരു മനുഷ്യനെ കാണുവാനിടയായി. അപ്പോൾ അദ്ദേഹം നെഹമ്യ അദ്ദേഹത്തോട് ചോദിച്ചു, യെരൂശലേം അവിടെ ആയിരിക്കുന്ന യഹൂദന്മാരെല്ലാവരും സഹോദരങ്ങളെല്ലാം സുഖമായിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ദേശത്ത് കഴിയുന്നവർ, പ്രവാസത്തെ അതിജീവിച്ച് ദേശത്ത് കഴിയുന്നവർ കഷ്ടതയിലും അപമാനത്തിലുമാണ്. ജെറുസലേം മതിലുകൾ തകർന്ന് കവാടം അഗ്നിക്കിരയായി അതേപടി കിടക്കുന്നു. അപ്പോൾ തൻ്റെ താൻ വന്നു, തനിക്ക് വിദൂരദേശത്താണെങ്കിലും പ്രവാസത്തിലാണെങ്കിലും ഒരു ജീവിത സൗകര്യം കിട്ടി എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ അദ്ദേഹം തൻ്റെ ദൈവഭവനത്തെയും അല്ലെങ്കിൽ യെരൂശലേമിനെക്കുറിച്ചും തൻ്റെ കുടുംബത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ പാരമ്പര്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം ചിന്തിക്കുകയാണ്. അപ്പോൾ നെഹമ്യായുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുകയാണ് ഒന്നിൻ്റെ നാല്, ഇത് കേട്ട് ഞാൻ നിലത്തിരുന്നു കരഞ്ഞു, ദിവസങ്ങളോളം വിലപിക്കുകയും ഉപവസിക്കുകയും ചെയ്തു. സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. സ്വർഗത്തിൽ വസിക്കുന്ന ദൈവമായ കർത്താവെ, തന്നെ സ്നേഹിക്കുകയും തൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവരോട് ഉടമ്പടി പാലിക്കുകയും കാരുണ്യം കാട്ടുകയും ചെയ്യുന്ന ഉന്നതനും ഭീതികരനുമായ ദൈവമേ, അവിടുത്തെ ദാസരായ ഇസ്രായേൽ ജനത്തിനു വേണ്ടി ഈ ദാസൻ രാവും പകലും അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നു. ഈ ദാസനെ കടാക്ഷിച്ച് പ്രാർത്ഥന ശ്രവിക്കണമേ. അവിടുത്തെ ജനമായ ഞങ്ങൾ അങ്ങയ്ക്കെതിരെ ചെയ്തു പോയ പാപങ്ങൾ ഏറ്റുപറയുന്നു. ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു. അങ്ങയ്ക്കെതിരെ ഞങ്ങൾ കഠിനമായ തെറ്റ് ചെയ്തു. അങ്ങയുടെ ദാസനായ മോശ വഴി അങ്ങ് ഞങ്ങൾ നൽകിയ കൽപ്പനകളും ചട്ടങ്ങളും അനുശാസനങ്ങളും ഞങ്ങൾ പാലിച്ചില്ല. പ്രിയമുള്ളവരെ, നെഹമ്യായുടെ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ പാപം ഞങ്ങളെ വല്ലാത്ത അവസ്ഥയിലാക്കിയിരിക്കുന്നു. അപ്പം നെഹമ്യാക്ക് നല്ലൊരു എന്താ പറയുക ജീവിത സൗകര്യമുണ്ടായെങ്കിലും അദ്ദേഹം തൻ്റെ കുടുംബത്തോട്, തൻ്റെ കുലത്തോടുള്ള സ്നേഹത്തിൽ, ബന്ധത്തിൽ അദ്ദേഹം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ സഹോദരങ്ങൾ കഷ്ടപ്പെടുന്നു, തൻ്റെ നാട് നശിച്ചു കിടക്കുന്നു, തൻ്റെ ദേവാലയം, ദൈവത്തിൻ്റെ ആലയം നശിച്ചു കിടക്കുന്നു കണ്ടപ്പോൾ അദ്ദേഹം വളരെയധികം വേദനയോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതിലൂടെ നമ്മളെന്താണ് മനസ്സിലാക്കേണ്ടത്? സഭയ്ക്കും സമൂഹത്തിനും എല്ലാത്തിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ പൂർവികർ, നമ്മുടെ തലമുറകൾ, നമ്മുടെ കുടുംബക്കാർ, നമ്മളെത്ര വീട്ടുകാരുണ്ടോ അത്രയൊക്കെ അങ്ങനെയൊക്കെ ഓരോരുത്തരെ കുലം കുലമായി ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കണം. നമുക്കതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ ദൈവത്തെ അറിയുന്നവർ അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്നും ഈ bible നമ്മളെ പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അതുപോലെ നെഹെമ്യായുടെ പുസ്തകം ഒമ്പതാം അധ്യായ അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ, അനന്തരം ലേവ്യരായ യെശുവ, കദ്മിയേൽ, ബാനീഷ്, ഹഷ്ബാനിയ, ഷെറബിയ, ഹോദിയ, ഷബാനിയ, പത്താഹി എന്നിവർ ജനത്തെ ആഹ്വാനം ചെയ്തു, എഴുന്നേറ്റ് നിന്ന് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ എന്നേക്കും സ്തുതിക്കുവിൻ. എല്ലാ സ്തോത്രങ്ങൾക്കും അതീതനായ അവിടുത്തെ മഹനീയ നാമം സ്തുതിക്കപ്പെടട്ടെ. എല്ലാവരും ചേർന്ന് ഒമ്പതാം അധ്യായം തുടങ്ങുന്നതിനാണ് ജനം തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുകയാണ്. അപ്പോൾ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. ഹല്ലേലൂയ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ അവസാനിപ്പിക്കുക. നമുക്ക് രണ്ട് കാര്യങ്ങൾ ഇതിലൂടെ നമുക്ക് ചിന്തിക്കാനിടയായി. ഒന്ന്, പാപങ്ങൾ, പൂർവികരുടെയും കൂടി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് സ്തുതിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം. മറ്റൊന്ന്, നമ്മൾ നമ്മൾ പാപം ചെയ്തു പോയി, ഞങ്ങൾ ഞങ്ങൾ ചെയ്ത പാപത്തിൻ്റെ കണക്കനുസരിച്ച് അങ്ങ് ഞങ്ങളെ ശിക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് ബഹുമാനത്തോടെ ആദരവോടെ പ്രാകാതെ, ഇപ്പം ഇന്ന് പലരും പ്രാർത്ഥിക്കുന്നത് അങ്ങനെയാണ്, പ്രാഗിയാണ് പ്രാർത്ഥിക്കുന്നത്. ദൈവമേ, എന്തുകൊണ്ട് നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള നില കരച്ചിൽ, വിഷമത്തിൻ്റെ കരച്ചിലിനേക്കാൾ ശാപത്തിൻ്റെ കരച്ചിലാണ്. അത് മാറിയിട്ട് ദൈവം നമ്മുടെ തെറ്റിനനുസരിച്ച് ശിക്ഷിച്ചാൽ നാം ഇല്ലാതെയായി പോകുമെന്നുള്ള വിചാരത്തോടു കൂടി, നമ്മുടെ തെറ്റിനനുസരിച്ച് ദൈവം ശിക്ഷിച്ചിട്ടില്ല, നമ്മുടെ തെറ്റിനനുസരിച്ച് ദൈവം ശാസിച്ചിട്ടേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും ദൈവനാമം മഹത്വപ്പെടുത്തുവാനും നമുക്ക് കഴിയണം. സത് നിത്യനും നീതിമാനുമായ ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിൽ അധിഷ്ഠിതമായി ഞങ്ങൾക്ക് ജീവിക്കുവാൻ, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ഞങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ ഭരണാധികാരികൾ, ഞങ്ങളുടെ പൂർവികർ വഴിയൊക്കെ വന്നു പോയിട്ടുള്ള പാപങ്ങളും അപരാധങ്ങളും കുറ്റങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇവിടെ ഞങ്ങൾ വായിച്ചു കേട്ട പ്രവചന പുസ്തകങ്ങളിൽ നിന്നെല്ലാം കർത്താവെ അവർ പ്രാർത്ഥിച്ചതുപോലെ സഭയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ഭരണാധികാരികൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുവാൻ കർത്താവെ നിൻ്റെ കൃപ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന വരം നൽകണമേ. എന്ത് പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുമെന്ന് അരുളി ചെയ്ത തിരുവചനത്തെ ഓർത്തും കർത്താവെ ഞങ്ങൾ ചോദിക്കുന്നു, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെടുവാനിടയാകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ.